കിട്ടാറുള്ളത്.
അത് പ്രത്യേകമായി കണക്കെടുക്കേണ്ടവർ കണക്കെടുത്ത് വിശുദ്ധ റമളാനിൽ അത് സ്വന്തമായി തന്നെ ഏതെങ്കിലും കമ്മിറ്റിയോ മറ്റോ ഏൽപ്പിക്കാതെ നമ്മൾ തന്നെ സ്വന്തമായി അതിൻ്റെ അർഹരായ ആളുകളെ കണ്ടെത്തി അവരുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുക എന്നതാണ് ഒരു മുഅ്മിനിന്റെ പ്രധാനപ്പെട്ട കടമ.
അത് പ്രത്യേകമായി കണക്കെടുക്കേണ്ടവർ കണക്കെടുത്ത് വിശുദ്ധ റമദാനിൽ സ്വന്തമായി തന്നെ ഏതെങ്കിലും കമ്മിറ്റിയോ ഏൽപ്പിക്കാതെ നമ്മൾ തന്നെ സ്വന്തമായി അതിന്റെ അർഹരായ ആളുകളെ കണ്ടെത്തി അവരുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുക എന്നതാണ് ഒരു മുഅ്മിനിന്റെ പ്രധാനപ്പെട്ട കടമ.
അതേതെങ്കിലും കമ്മിറ്റികളെയോ ഏതെങ്കിലും സംഘടനകളെയോ ഏൽപ്പിക്കലല്ല.
അതേതെങ്കിലും കമ്മിറ്റികളെയോ ഏതെങ്കിലും സംഘടനകളെയോ ഏൽപ്പിക്കലല്ല.
അങ്ങനെ ഒരു സിസ്റ്റം അള്ളാഹുവിന്റെ ദീനിലില്ല.
അങ്ങനെ ഒരു സിസ്റ്റം അല്ലാഹുവിന്റെ ദീനിലില്ല.
അങ്ങനെ ഏൽപ്പിച്ചു കൊടുത്താൽ ഒരാളുടെ സക്കാത്തും വീടുകയില്ല.
അങ്ങനെ ഏൽപ്പിച്ചു കൊടുത്താൽ ഒരാളുടെ സകാത്ത് വീടുകയില്ല.
അതേ സമയത്ത് വക്കാലത്ത് ഏൽപ്പിക്കാം.
അതേ സമയത്ത് വക്കാലത്ത് ഏൽപ്പിക്കാം.
നിങ്ങൾക്ക് വിശ്വസ്തരായ ഒരാളുടെ കയ്യിൽ സക്കാത്തിന്റെ പണം കൊടുത്ത് ഇത് ഇന്നാലിന്ന ആൾക്ക് കൊടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ഇന്നാലിന്ന ആൾക്ക് വീതിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ് വക്കാലത്ത് ചെയ്ത് ഏൽപ്പിക്കാവുന്നതാണ്.
നിങ്ങൾക്ക് ഒരാളുടെ കയ്യിൽ സകാത്തിന്റെ പണം കൊടുത്ത് ഇന്നാലിന്ന ആൾക്ക് കൊടുക്കണം, അല്ലെങ്കിൽ ഇന്നാലിന്ന ആൾക്ക് വീതിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ് വക്കാലത്ത് ചെയ്ത് ഏൽപ്പിക്കാവുന്നതാണ്.
അതല്ലാതെ ഏതെങ്കിലും സംഘടനകള് ഞങ്ങൾ കൊടുത്തുകൊള്ളാം എന്ന് പറഞ്ഞ് വരുമ്പോഴേക്ക് അവരുടെ കയ്യിൽ കൊടുത്തിട്ട് നിങ്ങളുടെ സക്കാത്ത് നിങ്ങൾ ബാത്തിലാക്കി കളയരുത് എന്ന് സാന്ദർഭികമായി എല്ലാ വിശ്വാസികളെയും ഓർമ്മപ്പെടുത്തുകയാണ്.
അതല്ലാതെ ഏതെങ്കിലും സംഘടനകൾ ഞങ്ങൾ കൊടുത്തുകൊള്ളാം എന്ന് പറഞ്ഞ് വരുമ്പോഴേക്ക് അവരുടെ കയ്യിൽ കൊടുത്തിട്ട് നിങ്ങളുടെ സകാത്ത് നിങ്ങൾ ബാത്തിലാക്കി കളയരുത് സാന്ദർഭികമായി എല്ലാ വിശ്വാസികളെയും ഓർമ്മപ്പെടുത്തുകയാണ്.
അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ വീടുകളിലേക്കുള്ള സാധന സാമഗ്രികളെല്ലാം അത് കൃത്യമായി വാങ്ങിച്ചു വെച്ച് ഒരു മാസത്തേക്കുള്ള ഒരു നമ്മുടെ സാധന സാമഗ്രികൾ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഷോപ്പിലേക്ക് പോകേണ്ടി വരാൻ അവസ്ഥ വരാത്ത രൂപത്തിൽ നമുക്ക് വേണ്ട അരികൾ, നമുക്ക് വേണ്ട മറ്റു സാധന സാമഗ്രികൾ അതൊക്കെയും ഒരു മാസത്തേക്ക് കണക്കാക്കിയിട്ട് നമുക്കതൊക്കെ വാങ്ങി സ്റ്റോക്ക് ചെയ്യാവുന്നതാണ്.
അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ വീടുകളിലേക്കുള്ള സാധന സാമഗ്രികളെല്ലാം അത് കൃത്യമായി വാങ്ങിച്ചു വെച്ച് ഒരു മാസത്തേക്കുള്ള ഒരു നമ്മുടെ സാധന സാമഗ്രികൾ അത് ഷോപ്പിലേക്ക് പോകേണ്ടി വരാൻ അവസ്ഥ വരാത്ത രൂപത്തിൽ നമുക്ക് വേണ്ട അരികൾ, നമുക്ക് വേണ്ട മറ്റു സാധന സാമഗ്രികൾ അതൊക്കെയും ഒരു മാസത്തേക്ക് കണക്കാക്കിയിട്ട് നമുക്കതൊക്കെ വാങ്ങി സ്റ്റോക്ക് ചെയ്യാവുന്നതാണ്.
അതൊക്കെയുള്ള തയ്യാറെടുപ്പുകളാണ്.
അതൊക്കെയുള്ള തയ്യാറെടുപ്പുകളാണ്.
വിശുദ്ധ റമളാൻ ഒരു സമയവും നമ്മൾ വെറുതെ കളയരുത്.
വിശുദ്ധ റമദാൻ ഒരു സമയവും നമ്മൾ വെറുതെ കളയരുത്.
നമ്മൾക്കറിയാമല്ലോ, ഓരോ നിമിഷവും വിലപ്പെട്ട സമയങ്ങളാണ്.
അറിയാമല്ലോ, ഓരോ നിമിഷവും വിലപ്പെട്ട സമയങ്ങളാണ്.
ഈ വർഷത്തെ റമളാനിൽ ഇൻഷാ അല്ലാഹ് എന്നെ മദനീയം കേൾക്കുന്ന കുടുംബങ്ങളോടൊരു സന്തോഷ വാർത്ത അറിയിക്കുകയാണ്.
ഈ വർഷത്തെ റമദാനിൽ ഇൻഷാ അല്ലാഹ് മദനീയം കേൾക്കുന്ന കുടുംബങ്ങളോട് സന്തോഷ വാർത്ത അറിയിക്കുകയാണ്.
അതെന്താണെന്ന് ചോദിച്ചാൽ, എല്ലാ ദിവസവും നമ്മൾ ഉച്ചക്ക് ളുഹർ നിസ്കാരാനന്തരം ഒരു ക്ലാസ് നടത്താറുണ്ട്.
എന്താണെന്ന് ചോദിച്ചാൽ, എല്ലാ ദിവസവും നമ്മൾ ഉച്ചയ്ക്ക് നിസ്കാരാനന്തരം ഒരു ക്ലാസ് നടത്താറുണ്ട്.
ആ ക്ലാസ് ഇപ്രാവശ്യം നമ്മൾ ആരംഭിക്കുക ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ ദലായിലുൽ ഖൈറാത്തോടുകൂടെയാണ്.
ആ ക്ലാസ് ഇപ്രാവശ്യം നമ്മൾ ആരംഭിക്കുക ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ ദലായിലുൽ ഖൈറാത്തോടുകൂടെ.
ഓരോ ദിവസവും ചൊല്ലേണ്ട ദലായിലുൽ ഖൈറാത്തുകളുണ്ട്.
ഓരോ ദിവസവും ചൊല്ലേണ്ട ദലായിലുൽ ഖൈറാത്തുകളുണ്ട്.
അത് നമുക്കൊന്ന് പഠിക്കലും അതിനെ നമുക്കൊന്ന് മനസ്സിലാക്കലും അതിന്റെ ഗുണങ്ങൾ നമുക്ക് ലഭിക്കലും എന്ന നിയ്യത്തോടുകൂടെ ഇൻഷാ അല്ലാഹ് ളുഹർ നിസ്കാരം കഴിഞ്ഞ് കൃത്യം ഒരു ഒന്നേ കാല് ഒന്നര മണിയോടുകൂടെ നമ്മുടെ പരിപാടി നമ്മൾ ആരംഭിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് കൃത്യം ഒന്നര മണിക്ക് നമ്മൾ ദലായിലുൽ ഖൈറാത്ത് ആരംഭിക്കും.
അത് നമുക്കൊന്ന് പഠിക്കലും അതിനെ നമുക്ക് മനസ്സിലാക്കലും അതിന്റെ ഗുണങ്ങൾ നമുക്ക് ലഭിക്കലും എന്ന നിയ്യത്തോടുകൂടെ ഇൻഷാ അല്ലാഹ് നിസ്കാരം കഴിഞ്ഞ് കൃത്യം ഒരു ഒന്നേ കാല് ഒന്നര മണിയോടുകൂടെ നമ്മുടെ പരിപാടി നമ്മൾ ആരംഭിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് കൃത്യം ഒന്നര മണിക്ക് നമ്മൾ ദലായിലുൽ ഖൈറാത്ത് ആരംഭിക്കും.
ദലായിലുൽ ഖൈറാത്ത് നമ്മൾ ആരംഭിക്കും.
ദലായിലുൽ ഖൈറാത്ത് നമ്മൾ ആരംഭിക്കും.
ആ ദലായിലുൽ ഖൈറാത്ത് നമുക്ക് എല്ലാവർക്കും ചൊല്ലണം.
ആ ദലായിലുൽ ഖൈറാത്ത് നമുക്ക് ചൊല്ലണം.
ഞാൻ ചൊല്ലിത്തരുമ്പോൾ നിങ്ങൾ എല്ലാവരും ഏറ്റു ചൊല്ലുക.
ഞാൻ ചൊല്ലിത്തരുമ്പോൾ നിങ്ങൾ എല്ലാവരും ഏറ്റു ചൊല്ലുക.
ആ സിസ്റ്റത്തിലായി ഒരു അരമണിക്കൂർ നേരം നമുക്ക് ദലായിലുൽ ഖൈറാത്തിന് വേണ്ടി ചെലവഴിക്കണം.
ആ സിസ്റ്റത്തിലായി ഒരു അരമണിക്കൂർ നേരം നമുക്ക് ദലായിലുൽ ഖൈറാത്തിന് ചെലവഴിക്കണം.
വലിയ പുണ്യമാണ്.
വലിയ പുണ്യമാണ്.
ഞാൻ മദീനയിൽ ചെന്നപ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദ് തൈസീർ തങ്ങളുപ്പാപ്പ, നേരത്തെ ഞങ്ങൾ പരിചയപ്പെടുത്തിയ തങ്ങളുപ്പാപ്പയാണ്.
ഞാൻ മദീനയിൽ ചെന്നപ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദ് തൈസീർ തങ്ങളുപ്പാപ്പ, നേരത്തെ ഞങ്ങൾ പരിചയപ്പെടുത്തിയ തങ്ങളുപ്പാപ്പയാണ്.
ആ തങ്ങളുപ്പാപ്പ എന്നും മുത്തു റസൂലുള്ളാന്റെ പരിശുദ്ധമായ ഹുജ്റത്തു ശരീഫിലേക്ക് മുവാജഹായിരുന്നു കൊണ്ട് ഖുർആനും ദിക്റുകളും നിസ്കാരവുമായി സമയം ചെലവഴിക്കുന്ന തങ്ങളുപ്പാപ്പയാണ്.
ആ തങ്ങളുപ്പാപ്പ റസൂലുള്ളാഹിന്റെ പരിശുദ്ധമായ ഹുജ്റത്തുൽ ശരീഫിലേക്ക് മുവാജഹായിരുന്നു കൊണ്ട് ഖുർആനും ദിക്റുകളും നിസ്കാരവുമായി സമയം ചെലവഴിക്കുന്ന തങ്ങളുപ്പാപ്പയാണ്.
എല്ലാ ദിവസവും നോമ്പാണ്.
എല്ലാ ദിവസവും നോമ്പാണ്.
അങ്ങനെ ഭാര്യയും മക്കളും ഭാര്യയും ഭർത്താവുമായി പ്രിയപ്പെട്ട സയ്യിദവറുകൾക്ക് ഭാര്യ മാത്രം, മക്കളില്ല.
അങ്ങനെ ഭാര്യയും മക്കളും ഭർത്താവുമായി പ്രിയപ്പെട്ട സയ്യിദവർക്ക് ഭാര്യ മാത്രം, മക്കളില്ല.
ഞാൻ ചോദിച്ചു, മക്കൾ എന്തേ, ഒരു വിഷമമില്ലേ?
ഞാൻ ചോദിച്ചു, മക്കൾ എന്തേ ഒരു വിഷമമില്ലേ?
ഇല്ല, ഒരു പ്രയാസവുമില്ല.
ഇല്ല, ഒരു പ്രയാസവുമില്ല.
അങ്ങനെ ഒരുപാട് മഹാന്മാരുടെ കഥകൾ എന്നോട് പറഞ്ഞു.
അങ്ങനെ ഒരുപാട് മഹാന്മാരുടെ കഥകൾ എന്നോട് പറഞ്ഞു.
ഇന്നാലിന്ന മഹാന് മക്കളുണ്ടായില്ല, ഇന്നാലിന്ന
ഇന്നാലിന്ന മഹാൻ മക്കളുണ്ടായില്ല, മഹാന് മക്കളുണ്ടായില്ല.
മക്കളുണ്ടായില്ല.
ഒരുപാട് മഹാന്മാരുടെ പേരുകൾ എണ്ണി എണ്ണി എന്നോട് പറഞ്ഞു.
ഒരുപാട് മഹാന്മാരുടെ പേരുകൾ എണ്ണി എണ്ണി എന്നോട് പറഞ്ഞു.
എന്നിട്ട് ആ മഹാന്മാരൊക്കെ എന്ത് ചെയ്തു?
എന്നിട്ട് ആ മഹാന്മാരൊക്കെ എന്ത് ചെയ്തു?
മക്കളില്ലാത്തത് കൊണ്ട് അവർ വിഷമിച്ചില്ല, അവര് മക്കളില്ലാത്ത കാരണം കൊണ്ട് വേദനിച്ചില്ല.
മക്കളില്ലാത്തത് കൊണ്ട് അവർ വിഷമിച്ചില്ല, അവർ മക്കളില്ലാത്ത കാലം കൊണ്ട് വേദനിച്ചില്ല.
അവരാ സമയവും അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ സമയം ചെലവഴിച്ചു.
അവരാ സമയവും അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ സമയം ചെലവഴിച്ചു.
അങ്ങനെ മക്കളെ നോക്കി, അള്ളാഹു എനിക്ക് തന്നില്ല, തന്നിരുന്നെങ്കിൽ ഞാൻ മക്കളെ നോക്കുമായിരുന്നു, അതുകൊണ്ട് എനിക്ക് പ്രയാസമില്ല.
അങ്ങനെ മക്കളെ നോക്കി, അള്ളാഹു എനിക്ക് തന്നില്ല, തന്നിരുന്നെങ്കിൽ ഞാൻ മക്കളെ നോക്കുമായിരുന്നു, അതുകൊണ്ട് എനിക്ക് പ്രയാസമില്ല.
പക്ഷേ എനിക്ക് മക്കളെ തരാത്തത് കൊണ്ട് ആ സമയവും എനിക്ക് അള്ളാഹുവിന് വേണ്ടി ഇബാദത്തിലായി ചെലവഴിക്കാൻ സമയം കിട്ടുന്നു എന്ന് ആ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ എന്നോട് പറയുകയുണ്ടായി.
പക്ഷേ എനിക്ക് മക്കളെ തരാത്തത് കൊണ്ട് ആ സമയവും എനിക്ക് അള്ളാഹുവിന് വേണ്ടി ഇബാദത്തിനായി ചെലവഴിക്കാൻ സമയം കിട്ടുന്നു എന്ന് ആ ബഹുമാനപ്പെട്ട സയ്യിദ് എന്നോട് പറയുകയുണ്ടായി.
ഓ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അതുകൊണ്ട് ആ തങ്ങളുപ്പാപ്പ പറയാണ്, ദലായിലുൽ ഖൈറാത്ത് പതിവാക്കണം.
ഓ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അതുകൊണ്ട് ആ തങ്ങളുപ്പാപ്പ പറയാണ്, ദലായിലുൽ ഖൈറാത്ത് പതിവാക്കണം.
എന്ത് ഖൈറാത്തുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വരണോ, ദലായിലുൽ ഖൈറാത്തിനോളം വലിയ പുണ്യമായ കാര്യം വേറെയില്ല.
എന്ത് ഖൈറാത്തുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വരണോ, ദലായിലുൽ ഖൈറാത്തിനോളം വലിയ പുണ്യമായ കാര്യം വേറെയില്ല.
അതുകൊണ്ട് വിശുദ്ധമായ റമദാനിൽ നമ്മൾ ധാരാളം ഖുർആൻ ഓതുന്നു, ദിക്ർ ചൊല്ലുന്നു, സ്വലാത്ത് ചൊല്ലുന്നു.
അതുകൊണ്ട് വിശുദ്ധമായ റമദാനിൽ നമ്മൾ ധാരാളം ഖുർആൻ ദിക്ർ ചൊല്ലുന്നു, സ്വലാത്ത് ചൊല്ലുന്നതോടൊപ്പം എല്ലാ ദിവസവും ഓരോ ദിവസവും ഓരോ ദലായിലുൽ ഖൈറാത്താണ്.
അതോടൊപ്പം എല്ലാ ദിവസവും ഓരോ ദിവസവും ഓരോ ദലായിലുൽ ഖൈറാത്താണ്. ഞായറാഴ്ച ചൊല്ലുന്ന ദലായിലുൽ ഖൈറാത്തല്ല തിങ്കളാഴ്ചയുള്ളത്, തിങ്കളാഴ്ചയുള്ളതല്ല ചൊവ്വാഴ്ചയുള്ളത്.
ഞായറാഴ്ച ദലായിലുൽ ഖൈറാത്തല്ല തിങ്കളാഴ്ചയുള്ളത്, തിങ്കളാഴ്ചയുള്ളതല്ല ചൊവ്വാഴ്ചയുള്ളത്.
ഓരോ ദിവസവും വേറെ വേറെയാണ്.
ഓരോ ദിവസവും വേറെ വേറെയാണ്.
ഓരോ ഒരാഴ്ചത്തെ ഒരു മൊത്തം ദലായിലുൽ ഖൈറാത്താണ്.
ഓരോ ഒരാഴ്ചത്തെ ഒരു മൊത്തം ദലായിലുൽ ഖൈറാത്താണ്.
അത് ഇൻഷാ അല്ലാഹ് വിശുദ്ധ റമദാനിൽ നമുക്ക് തുടക്കം കുറിക്കണം.
അത് ഇൻഷാ അല്ലാഹ് വിശുദ്ധ റമദാനിൽ നമുക്ക് തുടക്കം കുറിക്കണം.
നാഥനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ.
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 അതുകൊണ്ട് ആരും സമയങ്ങൾ നഷ്ടപ്പെടുത്തരുത്.
അതുകൊണ്ട് ആരും സമയങ്ങൾ നഷ്ടപ്പെടുത്തരുത്.
വിശുദ്ധമായ റമദാനിന്റെ ഉച്ചക്കുള്ള ക്ലാസ്സിൽ പങ്കെടുക്കണം.
വിശുദ്ധമായ റമദാനിന്റെ ഉച്ചക്കുള്ള ക്ലാസ്സിൽ പങ്കെടുക്കണം.
രാത്രി ഒന്നര മണിക്കൂർ സമയം, കൂടുതൽ നീട്ടുന്ന സമയമില്ല.
രാത്രി ഒന്നര മണിക്കൂർ സമയം, കൂടുതൽ സമയമില്ല.
കൃത്യം ഒമ്പതര മണിക്ക് തുടങ്ങി പതിനൊന്ന് മണിക്ക് തീരുന്ന ഒന്നര മണിക്കൂർ.
കൃത്യം ഒമ്പതര മണിക്ക് തുടങ്ങി പതിനൊന്ന് മണിക്ക് തീരുന്ന ഒന്നര മണിക്കൂർ.
അതിൻ്റെ ഇടയിൽ നമുക്ക് യാസീനും വാഖിയയും മുൽക്കുമൊക്കെ നമ്മൾ ഇൻഷാ അല്ലാ നമ്മൾ കഴിവിൻ്റെ പരമാവധി അതൊക്കെയും പകൽ സമയങ്ങളിൽ ദിക്റുകളൊക്കെ നമ്മൾ ചൊല്ലിത്തീർക്കും.
അതിന്റെ ഇടയിൽ നമുക്ക് യാസീനും വാഖിയയും മുൽക്കുമൊക്കെ നമ്മൾ ഇൻഷാ അല്ലാഹ് നമ്മൾ കഴിവിന്റെ പരമാവധി അതൊക്കെയും പകൽ സമയങ്ങളിൽ ദിക്റുകളൊക്കെ നമ്മൾ ചൊല്ലിത്തീർക്കും.
നമ്മളുടെ പ്രധാനപ്പെട്ട നമ്മുടെ സൂറത്തുൽ മുൽക്ക് യാസീനൊക്കെ നമുക്ക് രാത്രികാലങ്ങളിൽ പാരായണം ചെയ്യണം.
നമ്മളുടെ പ്രധാനപ്പെട്ട നമ്മുടെ സൂറത്തുൽ മുൽക്ക് യാസീനൊക്കെ നമുക്ക് രാത്രി പാരായണം ചെയ്യണം.
ദിക്റുകളൊക്കെ നമ്മളൊരു പക്ഷേ ഉച്ച സമയത്ത് തന്നെ ചൊല്ലി എന്ന് വരും.
ദിക്റുകളൊക്കെ നമ്മളൊരു പക്ഷേ ഉച്ച സമയത്ത് തന്നെ ചൊല്ലി എന്ന് വരും.
അതേ സമയത്ത് ഹദ്ദാദ് റാത്തീബും അസ്മാഉൽ ഹുസ്നയും നമുക്ക് രാത്രി തന്നെ ചൊല്ലണം.
അതേ സമയത്ത് ഹദ്ദാദ് റാത്തീബും അസ്മാഉൽ ഹുസ്നയും നമുക്ക് രാത്രി തന്നെ ചൊല്ലണം.
അത് എന്നും പതിവായി ചൊല്ലുന്നത് നമുക്കൊരു കോട്ടവും ഒരു കുറവും അതിൽ വന്നുകൂടാ.
അത് എന്നും പതിവായി ചൊല്ലുന്നത് നമുക്കൊരു കോട്ടവും ഒരു കുറവും അതിൽ വന്നുകൂടാ.
അങ്ങനെ ആത്മീയമായ നിലക്ക് നല്ല ഉയർച്ചക്കുള്ളൊരു കാരണമായി ഈ റമദാനിനെ സ്വീകരിക്കാൻ അല്ലാഹുവേ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ.
അങ്ങനെ ആത്മീയമായ നിലക്ക് നല്ല ഉയർച്ചയ്ക്കുള്ളൊരു കാരണമായി ഈ റമദാനിനെ സ്വീകരിക്കാൻ അല്ലാഹുവേ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് നൽകണേ അല്ലാഹ്, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്.
ഇന്ന് കർണാടകയിലെ തുർക്കളികയിൽ വയല് പറയേണ്ടിയിരുന്ന ഞങ്ങളെ പ്രിയപ്പെട്ട മസൂദ് സഖാഫി, ഒരു ആലിമ് മരണപ്പെട്ടാൽ ആ ആലിമിന് കിട്ടുന്ന ഗുണമെന്താണ്?
കർണാടകയിലെ തുർക്കളികയിൽ വയറ് പറയേണ്ടിയിരുന്ന ഞങ്ങളെ പ്രിയപ്പെട്ട മസൂദ് സഖാഫി ഒരു ആലിമ് മരണപ്പെട്ടാൽ ആ ആലിമിന് കിട്ടുന്ന ഗുണമെന്താണ്?
എത്രയാണ് ആ ആലിമിനുള്ള ദുആ, എത്രയാണ് ദിക്റുകൾ എല്ലാ സദസ്സുകളിലും ആ പ്രിയപ്പെട്ട ഉസ്താദിനെ അനുസ്മരിക്കുകയാണ്.
എത്രയാണ് ആ ആലിമിനുള്ള ദുആ, എത്രയാണ് ദിക്റുകൾ എല്ലാ സദസ്സുകളിലും ആ പ്രിയപ്പെട്ട ഉസ്താദിനെ അനുസ്മരിക്കുകയാണ്.
ഞാൻ ഓർത്തു പോകുന്നത് ആ ഉസ്താദിന്റെ ഭാര്യയെയും പ്രിയപ്പെട്ട പിഞ്ചു മക്കളെയും ഓർത്താണ് എൻ്റെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നത്.
ഞാൻ ഓർത്തു പോകുന്നത് ആ ഉസ്താദിന്റെ ഭാര്യയെയും പ്രിയപ്പെട്ട പിഞ്ചു മക്കളെയും ഓർത്താണ് മനസ്സ് വല്ലാതെ വേദനിക്കുന്നത്.
ആ മനസ്സുകൾ എന്തായിരിക്കും?
ആ മനസ്സുകൾ എന്തായിരിക്കും?
അവരുടെ കൽബിന് നീ വലിയ ക്ഷമ കൊടുക്കണേ അല്ലാ.
അവരുടെ കൽബിന് നീ വലിയ ക്ഷമ കൊടുക്കണേ അല്ലാഹ്.
സഹോദരിമാരോട് വലിയ സ്നേഹമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
സഹോദരിമാരോട് വലിയ സ്നേഹമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
ആ സഹോദരിമാരുടെ കൽബിലുള്ള വേദന എന്തായിരിക്കും?
ആ സഹോദരിമാരുടെ കൽബിലുള്ള വേദന അല്ലാഹുവേ, ഉമ്മ നേരത്തെ മരണപ്പെട്ടത് ഒരു പക്ഷേ ആ മകന്റെ മരണം സഹിക്കാൻ കഴിയാവുന്നതിനപ്പുറം ആ ഉമ്മക്കുണ്ടാകുമായിരുന്നു.
അള്ളാഹുവേ, ഉമ്മ നേരത്തെ മരണപ്പെട്ടത് ഒരു പക്ഷേ ആ മകന്റെ മരണം സഹിക്കാൻ കഴിയാവുന്നതിലപ്പുറം ആ ഉമ്മക്കുണ്ടാകുമായിരുന്നു. പക്ഷേ ആ ഉമ്മയെ അള്ളാഹു നേരത്തെ കൊണ്ടുപോയി.
പക്ഷേ ആ ഉമ്മയെ അള്ളാഹു നേരത്തെ കൊണ്ടുപോയി.
അള്ളാഹുവേ, പ്രിയപ്പെട്ട സഖാഫി ഉസ്താദിന്റെ കുടുംബത്തിന് നീ വലിയ ക്ഷമ കൊടുക്കണേ അല്ലാ, വലിയ ക്ഷമ കൊടുക്കണേ അല്ലാ, വലിയ ക്ഷമ കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, പ്രിയപ്പെട്ട സഖാഫി ഉസ്താദിന്റെ കുടുംബത്തിന് നീ വലിയ ക്ഷമ കൊടുക്കണേ അല്ലാ, വലിയ ക്ഷമ കൊടുക്കണേ അല്ലാ, വലിയ ക്ഷമ കൊടുക്കണേ അല്ലാ.
എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അബൂ സ്വാലിഹ് സഖാഫി ഉസ്താദിന്റെ അമ്മാവന്റെ ഭാര്യ സുഹറ എന്ന് പറയുന്ന സഹോദരി മദനീയം കുടുംബത്തിലെ ഉമ്മയാണ്.
എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അബൂ സാലിഹ് സഖാഫി ഉസ്താദിന്റെ അമ്മാവന്റെ ഭാര്യ സുഹ്റ എന്ന് പറയുന്ന സഹോദരി മദനീയ കുടുംബത്തിലെ ഉമ്മയും, ആ ഉമ്മയും ഇന്ന് മരണപ്പെട്ടു പോയി തിങ്കളാഴ്ച ദിവസം.
ആ ഉമ്മയും ഇന്ന് മരണപ്പെട്ടു പോയി തിങ്കളാഴ്ച ദിവസം. അള്ളാഹുവേ, നീ ഖബർ സ്വർഗമാക്കണേ അല്ലാ, എല്ലാ ദോഷങ്ങളും നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ, മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ.
അല്ലാഹുവേ, നീ ഖബർ സ്വർഗ്ഗമാക്കണേ അല്ലാ, എല്ലാ ദോഷങ്ങളും നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ, മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ.
നമ്മുടെ മദനീയം പരിപാടി എല്ലാ ദിവസവും ബോംബെയിലെ തെരുവിൽ വെച്ച് കണ്ടിരുന്ന ഇബ്രാഹിം എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ, അവരുടെ ജ്യേഷ്ഠൻ ഇന്ന് മരണപ്പെട്ടു എന്ന് നമുക്ക് വാർത്തയറിയിച്ചു.
എല്ലാ ദിവസവും ബോംബെയിലെ തെരുവിൽ ഇബ്രാഹിം എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ അവരുടെ ജ്യേഷ്ഠൻ ഇന്ന് മരണപ്പെട്ടു എന്ന് നമുക്ക് വാർത്തയറിയിച്ചു.
അള്ളാഹുവേ, അവർക്കും നീ സ്വർഗം നൽകണേ അല്ലാ, ഖബർ നീ വിശാലമാക്കണേ അല്ലാ, എല്ലാ സന്തോഷങ്ങളും അള്ളാഹുവേ ഖബറിൽ നീ നൽകണേ അല്ലാ.
അള്ളാഹുവേ, അവർ സ്വർഗം നൽകണേ അല്ലാ, ഖബർ നീ വിശാലമാക്കണേ അല്ലാ, എല്ലാ സന്തോഷങ്ങളും അള്ളാഹുവേ ഖബറിൽ നീ നൽകണേ അല്ലാ.
അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട മൻസൂർ നമുക്കെല്ലാവർക്കും പരിചയമുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട മൻസൂർ നമുക്കെല്ലാവർക്കും നാല് വർഷം മുമ്പ് മദനീയം ഉമ്മ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ആ പൊന്നാര ചെറുപ്പക്കാരന്റെ ശരീരത്തിലേക്ക് കടാരയിറക്കി നിഷ്ഠൂരമായി കൊന്നുകളഞ്ഞത്.
നാല് വർഷം മുമ്പ് മദനീയം ഉമ്മ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ആ പൊന്നാര ചെറുപ്പക്കാരന്റെ ശരീരത്തിലേക്ക് കടാരയിറക്കി നിഷ്ഠൂരമായി കൊന്നുകളഞ്ഞത്. ആ ഉമ്മാന്റെ കരച്ചിൽ ഇപ്പോഴും തീർന്നിട്ടില്ല.
ആ ഉമ്മാന്റെ കരച്ചിൽ ഇപ്പോഴും തീർന്നിട്ടില്ല.
എല്ലാ ദിവസവും മദനീയത്തിൽ പങ്കെടുത്ത ആ ഉമ്മ കരയുകയാണ്.
എല്ലാ ദിവസവും മദനീയത്തിൽ പങ്കെടുത്ത ഉമ്മ കരയുകയാണ്.
അള്ളാഹുവേ, മൻസൂറിന്റെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ.
അള്ളാഹുവേ, മൻസൂറിന്റെ ഖബർ നീ സ്വർഗ്ഗമാക്കണേ അല്ലാ.
മൻസൂറിന്റെ ഉമ്മാന്റെ കുടുംബത്തിന്റെ ഖൽബിൽ അള്ളാഹുവേ നീ വലിയ ക്ഷമയിട്ട് കൊടുക്കണേ അല്ലാ.
മൻസൂറിന്റെ ഉമ്മാന്റെ കുടുംബത്തിന്റെ ഖൽബിൽ അള്ളാഹുവേ നീ വലിയ ക്ഷമയിട്ട് കൊടു.